ചവറ ബ്ലോക്ക് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ കാർഷിക നടീൽ വസ്തുക്കൾ വിതരണം ചെയ്തു. കൃഷിവകുപ്പിന്റെ പോഷക സമൃദ്ധി മിഷന്റെ ഭാഗമായാണ് ഇവ വിതരണം ചെയ്തത്.
പോഷക സമൃദ്ധി മിഷന്റെ ഭാഗമായി ചവറ ബ്ലോക്ക് പഞ്ചായത്ത് മുഖേനയാണ് ജനകീയാസൂത്രണ പദ്ധതി പ്രകാരം വനിതാ ഗ്രൂപ്പുകൾക്കുള്ള സുഭിക്ഷ ചവറ പ്രോജക്ട് പ്രകാരം ഇടവിള കിറ്റുകൾ, പച്ചക്കറി തൈകൾ എന്നിവ വിതരണം ചെയ്തത്. ചവറ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സന്തോഷ് തുപ്പാശ്ശേരി വിതരണോദ്ഘാടനം നിർവഹിച്ചു.
ഈ പച്ചക്കറി തൈകളും ഇടവിള കിറ്റും ഫലപ്രദമായി വിനിയോഗിക്കാൻ നമുക്ക് കഴിയണം. നമുക്കിത് ഒരു മാതൃകാ പദ്ധതിയായി, മാതൃകയായി, മറ്റുള്ളവർക്കും കൂടി മാതൃകയായി മാറുന്ന നിലയിലേക്ക് ഇതിനെ, ഈ പദ്ധതിയെ മാറ്റിയെടുക്കും. നമ്മളെല്ലാവരും ഈ വിഷരഹിതമായ പച്ചക്കറി, നമുക്കെല്ലാവർക്കും പഴയ പഴയ പല ആ, ഈ വിഭവങ്ങളോടാണ് താല്പര്യം. ഇപ്പൊ ഏറ്റവും കൂടുതൽ ഹോട്ടലുകളിൽ തന്നെ ഏറ്റവും കൂടുതലായി ശ്രദ്ധേയമായി മാറിയത് പഴങ്കഞ്ഞിക്കട എന്ന് പറഞ്ഞപ്പോൾ അതിലേക്ക് ഒരു തലമുറ തന്നെ ആ പഴങ്കഞ്ഞി എന്താണെന്ന് കഴിക്കാൻ പോകുന്ന ഒരവസ്ഥയിലാണ് നമ്മൾ കണ്ടത്. പക്ഷെ ഇതെല്ലാം നമ്മൾ പറയപ്പെടുമ്പോഴും നമ്മളാരും വേണ്ടത്ര കൃഷിയുടെ കാര്യത്തിൽ വീട്ടിൽ പോലും കൃഷി ചെയ്യാറില്ല എന്നുള്ളൊരു യാഥാർത്ഥ്യവുമുണ്ട്. അപ്പോൾ അത്തരം ആ സാഹചര്യത്തിൽ നമുക്ക് ഇത്തരത്തിലുള്ള പദ്ധതികളെ പരമാവധി പ്രയോജനപ്പെടുത്തി നമ്മുടെ നാട്ടിൽ ഏഹ്, കൃഷിക്ക് കൂടുതൽ പ്രചാരം നൽകുന്ന നിലയിലേക്ക് പദ്ധതിയെ മാറ്റിയെടുക്കണമെന്നുള്ള
പന്മന ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പന്മന ബാലകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. ചവറ ബ്ലോക്ക് പഞ്ചായത്ത് വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ പ്രസന്നൻ ഉണ്ണിത്താൻ സ്വാഗതം പറഞ്ഞു. ചവറ കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ സോണൻ സലീം പദ്ധതി വിശദീകരിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ ജോസ് വിമൽ രാജ്, നിഷ സുനീഷ്, പന്മന ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ കൊച്ചറ്റിൽ റഷീന, സുകന്യ, ബ്ലോക്ക് ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, പഞ്ചായത്ത് secretary Cherian George, C D S chairperson, വനിതാ ഗ്രൂപ്പുകാർ തുടങ്ങിയവർ പങ്കെടുത്തു. പന്മന കൃഷി ഓഫീസർ ആര്യ കൃഷ്ണ നന്ദി പറഞ്ഞു. News bureau, Chavara.